Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൊണ്ടോട്ടി നേർച്ചയിലെ പെട്ടിവരവ് എന്നാൽ എന്ത് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എന്താണ് ഈ വരവ് എന്ന് പറഞ്ഞത്?
വരവ് പറഞ്ഞത് തന്നെ ഇവിടേക്ക് ഇങ്ങനെ ഓരോ നേർച്ച കൊണ്ടുവരികയാണിത്.
എല്ലാ സ്ഥലത്തും
കാരണം ഇങ്ങനത്തെ ഓരോ രോഗങ്ങൾ ഉണ്ടായിട്ട് എല്ലാ രാജ്യത്തുനിന്നും
ആ
ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ കൊടി അടിച്ചു കൊടുത്ത് അവിടുന്ന് കൊടി അവിടെ കയറ്റി ആ സ്ഥലത്തുനിന്ന് വരവ്, അതായത് ഓരോ രാജ്യത്തുനിന്നും, അതായത് ഞാനോട് പറഞ്ഞില്ലേ കേരളത്തിൻ്റെ ഭരണാധികാരിയാണ്.
ആ കൊടി ആ ഓരോ സംസ്ഥാനത്തുനിന്ന്.
അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഇത് മലപ്പുറം ജില്ലയാണ്. ഇപ്പം ഈ മലപ്പുറം ജില്ലേൻ്റെ മലബാറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് വരവുണ്ട്.
ആ
അത് നീർച്ച, പെട്ടി വരവ് എന്ന് പറയും.
ഉം ഉം.
ഈ പെട്ടി വരവ് എന്ന് പറഞ്ഞത് ഇപ്പോൾ അവർ ചീരണികളിതൊക്കെ ആയിട്ട് ഈ കുത്തറാത്തീവിൻ്റെ ആൾക്കാർ, ദബ്ബു, പിന്നെ അറവാനമുട്ട്, ഇങ്ങനെയൊക്കെ ആയിട്ട് മുസ്ലിം അവർ വരും. ഇവിടുത്തെ സ്വാമിയോടത്തിൻ്റെ ആൾക്കാർ അവരെ വിശ്വാസപ്രകാരം വരും.
ആ ആ ആ ആ ഓരോ മതക്കാരും അവരവരുടെ വിശ്വാസപ്രകാരം വരും.
ഇവിടുത്തെ സ്വാമിയോടത്തിൻ്റെ ആൾക്കാരാണ് ഇവിടെ ഫസ്റ്റിൽ വരിക.
വരവായിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവരും അല്ലേ?
വരും. വന്നിട്ട് ഇവിടെ കാണിക്ക വെക്കുകയാണ്. അതായത് രാജാവിൻ്റെ അടുത്ത് പ്രജകള് തൃപ്തിപ്പെടുത്താൻ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്.
അപ്പൊ ഈ രീതിയിലാണ് ഇവിടേക്ക് വരുന്നത്. അപ്പൊ ഇവിടുത്തെ എന്താണ് ഈ വരുമ്പം നാനാജാതിയിൽപ്പെട്ട മനുഷ്യർ വരുമ്പോഴും അതിന് കൊട്ടും പാട്ടും ഒക്കെ ഉണ്ടാവും.
ഉം ഉം.
അത് ദീനിനെ എതിരൊന്നല്ല. വിവരമുള്ളവര് എതിരാണെന്ന് പറയില്ല.
അതെ.
പിന്നെ എതിരാണെന്ന് പറയുന്നവരുണ്ട്, അതിനൊന്നും നിവൃത്തിയില്ല.
ഉം. അതെ അതെ.
അത് ഇവിടേക്ക് വരുമ്പോൾ, അതായത് പറമ്പമ്പള്ളിക്കല്ലേ പല രാജ്യത്തുനിന്നും വരുന്നത്. പറമ്പമ്പള്ളി നേർച്ചയ്ക്ക് ഇതേ രീതി തന്നെയാണ്. പറമ്പമ്പള്ളി നേർച്ച പോലെ അല്ല ഇവിടെ.
ഉം.
ഇത് കൊണ്ടോട്ടി വേറെ ഇവർ ഞാനോട് പറഞ്ഞില്ലായിരുന്നു, ഒരു ജാതിയിൽപ്പെട്ടവർ പിണക്കണേയും ബുദ്ധിമുട്ടിക്കുന്ന സ്വഭാവം കൊണ്ടോട്ടി തങ്ങന്മാർക്ക് ഇല്ല.
ഏ, ഇല്ല.
കൊണ്ടോട്ടി തങ്ങന്മാർക്കില്ല എന്നാൽ വലിയ തങ്ങൾക്കില്ല. വലിയ തങ്ങൾ പറഞ്ഞത് ആ കല്ലിനുള്ളിൽ കിടക്കുന്ന മഹാന മുഹമ്മദ് സാഹിബ് തങ്ങളാണ്. ഈ വലിയ തങ്ങൾ പറഞ്ഞത് ഇപ്പം തടത്തിലിരിക്കുന്ന ആ വ്യക്തിക്കും ആ വലിയ തങ്ങൾ തന്നെ നാമോദയമുണ്ട്.
ഉം, ഉം. വലിയ തങ്ങളെന്നാണ്. അതായത് ആ സ്ഥാനത്തുള്ള ആൾക്കാര്.
കാരണം ഈ അതിന് മുമ്പ് ഈ വ്യക്തിക്കിൻ്റെ പേര് അഹമ്മദാകാം, പോക്കരാകാം, മമ്മേശാകാം, അലവിയാകാം, അതൊക്കെ ആകാം.
ആ,
പക്ഷെ ഈ സ്ഥാനത്ത് ഇരുന്ന് കഴിയുമ്പോൾ ഈ വ്യക്തിക്ക് ഒരു പവർ വേറുണ്ട്.
അതെ. വലിയ
ഖാദിരിജസ്തിൻ തരീക്കത്തിൻ്റെ ഖലീഫയാണ്.
ആ,
ആ പവറിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉപ്പാപ്പൻ്റെ ഒരു സ്ഥാനമാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ആ മനുഷ്യൻ്റെ തൊള്ളക്കും ആ മനുഷ്യൻ്റെ പ്രവൃത്തിക്കൊക്കെ ഒരുപാട് കഴിവുണ്ട്. ആ മനുഷ്യൻ പിന്നെ ഒരു ആത്മീയമായിട്ട് തന്നെ നല്ലൊരു ചിന്താഗതിയിൽ മുന്നോട്ട് പോവുള്ളൂ.
ഉം, ഉം,
അതിന് മുമ്പ് ആൾ ആരോ എന്തോ ഏതോ എന്നുള്ളതല്ല. ഈ സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിൻ്റെ സ്വഭാവമൊക്കെ മാറും.
ഉം, ഉം.
അത് ആത്മീയമായ ചിന്താഗതിയിലാണ് പോവുക. അതാരും വെറുപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. എല്ലാവരും കൂട്ടുപിടിച്ച് ഒരുമിച്ച് സന്തോഷത്തിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ആ ചിന്താഗതി ഉണ്ടാവുള്ളൂ.
ചിന്താഗതിയുള്ള ആള്
അതുണ്ടാകാൻ പാടുള്ളൂ. കുരുത്തം കെട്ട ചിന്താ സ്ഥാനത്തിരുന്ന് കേട്ട് പറ്റില്ല. കുരുത്തം കെട്ട ചിന്താ സ്ഥാനത്തിരുന്ന് ചെയ്താൽ
ആകെ ഉടയും.
അനുഭവിക്കും.
ഉം, അനുഭവിക്കും.
അത് കുരുത്തം കെട്ട പണി ഇവിടെ സ്ഥാനികൻ എന്നുള്ളതല്ല, ഇവിടേക്ക് ആ വിശ്വാസപ്രകാരം വരുന്ന യവനായാലും മുസൽമാനാണ് ചെയ്യുന്നതെങ്കിലും ഒന്ന് ഗൗരവമായിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ആ, ശരി.
മറ്റുള്ളവരാണെച്ചെങ്കിൽ ചിലപ്പോൾ ചെറിയ വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടായി എന്ന് വരും. മുസ്ലിമായൊരു മനുഷ്യൻ ഹറാമായൊരു കാര്യം കൊണ്ടോട്ടിൻ്റെ ഈ കുബൻ്റെ ഇതൊക്കെ ഭാഗത്തൊക്കെ വന്നിട്ട് ചെയ്താൽ ഓനെ കിട്ടുന്ന ശിക്ഷ ഭയങ്കരമാവും. അത് എങ്ങനെയാന്നുള്ളത് ഓനെന്നെ മനസ്സിലാവും. മനസ്സിലാകാത്ത രീതിയിലേക്കാരും കിട്ടും.
ഉം,
അതുപോലെ തന്നെയാണ് അവിടുത്തെ ഹുബായിട്ട് മുന്നോട്ട് പോകുന്നതിന് കിട്ടുന്ന റഹ്മത്ത്.
ഉം, ഉം.
ഒരു ഒറ്റ വാപ്പാൻ്റെതോ ഇമ്മാൻ്റെതോ എടുക്കാനില്ലാത്ത ഞാൻ ഇവരൊക്കെ പുറകുകൊണ്ട് മാത്രമാണ്, കൃപാകടാക്ഷത്തിൻ്റെ നോട്ടം കൊണ്ട് മാത്രമാണ് ജീവിച്ചു പോകുന്നത്. ഇവിടെ കെട്ടിച്ച് 7 കുട്ടികളുള്ളതിനെ 3 എണ്ണത്തിനെ കെട്ടിച്ച്, ഒരാമാനോട് പെണ്ണ് കെട്ടിച്ച് ഇങ്ങനെ താമസിക്കപ്പം പേരുണ്ട്. എൻ്റെ മകനൊരു പെര ഒന്നങ്ങട്ടം വാർത്ത് വെച്ചിരുന്നു.
നിങ്ങളെ പേരെന്തേ?
എൻ്റെ പേര് പോക്ക്
അബൂബക്കർ ചെമ്പക്കാട്ടൂരല്ലേ?
ചെമ്പക്കാട്ടിൽ. അപ്പം എന്ത് ഇപ്പൊ പോലെ അത് പറഞ്ഞ് തീർക്കാനൊന്നും എനിക്കറിയുന്ന കാര്യം തന്നെ പറഞ്ഞ് തീർക്കാനും കഴിയൂലടാ. അതിന് ഇപ്പൊ ഈ ഉറക്കം വെച്ചിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും കഴിയൂല.
ഇത്രയും ഉം, ഉം.
അതല്ലാത്ത എനിക്കറിയുന്ന കാര്യങ്ങളാണ്. എനിക്ക് ഞാൻ അറിയുന്നതല്ല, എവിടെയോ അവിടെയും ഇവിടെ അവിടെയും ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒന്ന് എന്നോട് പറഞ്ഞു, എന്തൊക്കെയോ ഒന്ന് എന്നോട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
കേട്ട കാര്യങ്ങളാണ്.
ഖാജപ്പാപ്പൻ്റെ പോറുകൾ പറഞ്ഞാൽ തീർക്കാൻ കഴിയില്ല. അത് ബഹറാണ്.
ഉം.
ഈ ഖാദിരും ചിസ്തി തരീക്കത്തിൻ്റെ ബഹർ എന്ന് പറഞ്ഞാൽ അത് നീന്തുന്നവന് മാത്രമേ അതറിയുള്ളൂ. അതിൻ്റെ കര കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. കര കണ്ടവർ പലരൊക്കെ ഉണ്ടാകാം, ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
ഞാനങ്ങനെ കിടന്ന് നീന്തി നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും എത്തുമോ എന്ന് എനിക്കറിയില്ല.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു ചെയ്യട്ടെ.
ആമീൻ. അപ്പൊ ഇനി പരിപാടി എത്ര ദിവസം ഉണ്ടാവുന്ന പറഞ്ഞു?
ഇത് വ്യാഴാഴ്ച ഉച്ച വരെ,
തിങ്കളാഴ്ചയാണ് തുടങ്ങിയത് അതോ അല്ലേ?
ചൊവ്വ, അതായത് 11-ാം തീയതി തുടങ്ങി.
11-ാം തീയതി തുടങ്ങി.
11-ാം തീയതി തുടങ്ങി കഞ്ഞിൻ്റെ പരിപാടി ചൊവ്വാഴ്ച ആണ്, രാവിലെ മുതലാണ് തുടങ്ങുക.
ആ ആ
ഔദ്യോഗികമായിട്ട് ഇവിടെയുള്ള കഞ്ഞി ഇവിടുത്തെ വെച്ചൊക്കെ അതിപ്പോൾ കുറഞ്ഞ കാലങ്ങളിങ്ങോട്ടാണ് കേട്ടോ ഈ കഞ്ഞി ഇങ്ങനെ തുടങ്ങിയത്.
ആ ആ
അതിനൊക്കെ മുമ്പ് ഇവിടെ വന്നതിന് ആൾക്കാർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാവും. ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും, കഴിക്കാവുന്ന കിട്ടും.
ഉം, ഉം.
അങ്ങനെ എല്ലാ രാജ്യക്കാരും വന്ന് നേർച്ച കൂടി സന്തോഷത്തോടു കൂടി പവൻ്റെ അനുഗ്രഹങ്ങളും വാങ്ങി പോവും, തിരിച്ചു പോവും.
കഴിച്ചു പോകും.
എല്ലാ ദിക്കിൽ നിന്നും ഒരു നേർച്ചപ്പെട്ടി കൊടുക്കുന്നുണ്ട്.
ആ. എല്ലായിടത്തും കൊടുക്കണതാണ് സാറേ.
ആ അതിൽ നാനാജാതി അനുകൂലിക്കുന്നവരാണ്. എല്ലാ ജാതിക്കാരും നേർച്ച കൊണ്ടുവരാന്നല്ല,
ആ. എല്ലാ ജാതിക്കാരും നേർച്ച കൊണ്ടുവരുന്ന ഇല്ല, നിർബന്ധമല്ല.
അങ്ങനൊന്നുമില്ല. നേർച്ച ഉണ്ട്. എല്ലാ ജാതിക്കാരും എല്ലാ സ്ഥലത്തുനിന്ന്, അതായത് പരീക്കോടുന്ന് വേണം, ചെമ്പ്രക്കാട്ടിൽ നിന്ന് വേണം, പൂക്കോടിച്ചോളന്ന് വേണം, കടുങ്ങല്ലൂർന്ന് വേണം, വെള്ളേരിന്ന് വേണം, അങ്ങനെയൊന്നുമില്ല.
കൊണ്ടുവരുന്ന ഉം. അങ്ങനല്ല, കൊണ്ടുവരുന്നവർക്ക് കൊണ്ടുവരാം.
അതായത് ഒരു ഭാഗത്ത് ആ ഭാഗത്തുനിന്ന് ഒരു കൊണ്ടുവരും.
ആ ഒരു ഏരിയ കവർ ചെയ്തിട്ട് ഇങ്ങനെ.
അങ്ങനെയാണ് മുൻകാലങ്ങളിൽ.
ആ ആ
ഇപ്പം അത് നേർച്ച കൊണ്ടുവരാത്തവരും പലരുണ്ട്.
ഉം.
എന്നാ ഉദ്ദേശിച്ച പോലെ ദ്രോഹിക്കല്ല.
ഇപ്പൊ വെള്ളാമ്പ്രം മഞ്ചേരി ഭാഗത്തു നിന്നുള്ളതൊക്കെ
ആ വെള്ളരി വെള്ളാരം മഞ്ചേരി ഭാഗത്തുനിന്ന് വരലുണ്ട്.
ഏകദേശം ടീമൊക്കെ വന്നു കഴിഞ്ഞു.
ഇതാണ് ഈ വെള്ളാട്ടരക്കലാന്നാണ് എൻ്റെ വിശ്വാസം.
ഇനി നാളെ കുറച്ച് സ്ഥലങ്ങൾ വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു.
അങ്ങനെ എല്ലാ ദിക്കുന്നും വരുന്നുണ്ട്. ഞാനോട് പറഞ്ഞില്ലേ, ഭരണാധികാരിൻ്റെ അടുത്തേക്ക് പ്രജകൾ വരുമ്പോൾ ഇങ്ങനെയാ
ആ
അടിമകൾ അവിടേക്ക് വരുന്ന ആ കൃപാകടാക്ഷങ്ങൾ കിട്ടാൻ വേണ്ടി വരുന്നതാണ്. കൊണ്ടോട്ടി തങ്ങൾക്ക് ബ്രിട്ടീഷുകാർ തന്നെ ഒരു പവർ കൊടുത്ത്, അതാണ് ഇവിടുത്തെ ഈ പട്ടക്കാർ.
ആ
ഈ നേർച്ചയിൽ കുതിര എതിരേൽക്കുന്ന പട്ടക്കാർ.
ആ.
ഒരാളെ വെടിവെച്ച് കൊല്ലണമെങ്കിൽ വരെ ഉള്ള പവർ. അത് വിചാരിച്ച് വെടിവെച്ച് കൊല്ലുക എന്നല്ല, കൊണ്ടോട്ടി തങ്ങന്മാർ ആരെയും ദ്രോഹിക്കുന്നവരല്ല.
മനസ്സിലായില്ല, ഒന്നുകൂടി പറയാണ്ട്.
അത് കൊണ്ടോട്ടി തങ്ങന്മാർക്ക് ബ്രിട്ടീഷുകാർ ഇവരെ ഒരു പവർ കൊടുത്തിന്.
ആ ആ
ആ കൊടുത്തത് എന്തുകൊണ്ട്? കൊണ്ടോട്ടിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ വന്ന് ഇവിടുന്ന് അങ്ങോട്ടുണ്ടായതിനെ കട്ടപ്പാടം മൊത്തത്തിൽ വെള്ളം മൂടി എന്നുള്ളത് അവർക്ക് തോന്നി.
ആരെങ്കിലും വന്നാൽ ആ
അവരെന്ത് ചെയ്ത് തോക്കൊക്കെ ഇട്ട് കട്ടപ്പാടത്ത് കൂടെ നീങ്ങി.
ആ
അപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു ചെറിയ സ്ഥലമല്ല.
ആ, അതെ.
അന്ന് ബ്രിട്ടീഷുകാരെ പേടിച്ച് എല്ലാവരും ഇവിടെ കൊണ്ടോട്ടി വന്ന് അഭയം തേടിയാണ്. നാനാ ദിക്കിൽ നിന്നും നാനാ ആൾ ജാതിയിൽപ്പെട്ട ആൾക്കാർ.
ഇങ്ങോട്ട് വന്നിരുന്നു.
ഇവിടെ മുസ്ലിങ്ങളിൽ നിന്ന് മാത്രമല്ല, എല്ലാ ജാതിയിൽപ്പെട്ട ജനങ്ങളും കൊണ്ടോട്ടിയിൽ വന്ന് അഭയം തേടിയാണ്.
ആ
കൊണ്ടോട്ടിയിൽ ഒരു തന്നെ അഭയം വന്ന് ചോദിച്ചാൽ തരൂല എന്ന് പറയാൻ ഇവിടുത്തെ പടത്തിലിരിക്കുന്ന തങ്ങൾക്ക് പറയാൻ പാടില്ല, പറയില്ല. ഒരാളെ ആക്രമിച്ച് കേട്ട് കൊണ്ടോട്ടി വന്ന് കേട്ടാൽ അത് അഭയം ചോദിച്ചാൽ അത് അങ്ങനെ ചെയ്താൽ പോരെന്ന് ചോദിപ്പിച്ചു. അല്ല, ഒരാളെ ആക്രമിച്ച് വരിക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. ഓരാപത്തിൽപ്പെട്ട്
ആ അതെ.
മുമ്പടെ വന്നിട്ട് എൻ്റെ ഉപ്പ ഞാൻ കുടുങ്ങിയാണ്, നിങ്ങളെ ഇന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ അവൻ അഭയം കൊടുക്കും, രക്ഷപ്പെടുത്തി കൊടുക്കും.
ഉം.
അപ്പോൾ ആ തക്കാവ് കോടതിയാണ്.
ആ ആ
അവിടെ വിധി പറയുന്നത് തുലം കൂടിയാണ്. രണ്ട് കക്ഷികളെയും വിളിച്ച് വിധി പറഞ്ഞ് നല്ല രീതിയിൽ ആക്കി പറഞ്ഞയക്കും.
തീരുമാനം പറഞ്ഞേക്കാം.
അതിൻ്റെയും കൂടി
ഒരു സ്ഥലമാണത്.
സ്ഥലമാണ് കൊണ്ടോട്ടി തക്യാവ്.
തെക്കേ തെക്കാവ്.
തക്യാവ് അതിപ്പോൾ ഇപ്പം ഈ ഭാഗത്തിന് ഇരുന്നതിന് തരാം.
ആ
കൊണ്ടോട്ടി കൊല്ലങ്ങളാവുമ്പോൾ ഈ ഭാഗത്തിന് ഇരുന്നതിന് തരാം. അപ്പോൾ ഈ കൊണ്ടോട്ടി തക്യാവിൻ്റെ ചരിത്രം പറഞ്ഞാൽ ഒരുപാട് പറയാനുള്ള എൻ്റെ ഈ ഒരു ചോദ്യത്തിനും അതിനൊന്നും പറഞ്ഞു തീർക്കാനത് സാധ്യമല്ല, കഴിയൂല.
ആ ആ
പിന്നെ പരിപൂർണമായിട്ട് പറയാൻ എനിക്കത് അറിയില്ല. ഞാൻ ഈ പറഞ്ഞത് തന്നെ
ഒരുപാട് ഇനിയും കൂട്ടിച്ചേർക്കാനുണ്ട്.
ആ ആ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഞാൻ ചുരുക്കി പറയുന്നതാണ്. പിന്നെ കൊണ്ടോട്ടി തങ്ങളെ പറഞ്ഞ പേരിൽ ഇല്ലാത്ത പരാതികൾ മുൻകാലങ്ങളിലെ പറഞ്ഞുകൊണ്ടേ നിൽക്കണതാണ്. അത് ഗ്രാമം വരെ പറഞ്ഞുകൊണ്ട് അതല്ലാനോട് അടുത്തവരെ ചിലരൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ട്, അത് സ്വാഭാവിക.
ആ ആ
അള്ളാവിലേക്ക് അടുത്ത മനുഷ്യരെ ചീത്ത പറയാനുള്ളത് ചിലർക്ക് രസമാണ്. ആ രസത്തിനും വേണ്ടി അവർ പറഞ്ഞുകൊണ്ടേ നിൽക്കും.
പറഞ്ഞു കൊടുക്കും.
ഈ ഹിദായത്ത് എന്ന് പറഞ്ഞ സാധനം അള്ളാഹ് കൊടുക്കണം, അള്ളാഹ് കൊടുത്തെങ്കിലല്ലേ കിട്ടുള്ളൂ.
അതെ അതെ.
അത് കിട്ടാത്തവനെ പിന്നെ വലിയ ഞങ്ങളൊക്കെ നന്നാക്കാൻ കഴിയും. ഇനി ഇവിടെ ഒരു RSSകാരൻ കൊല്ലി മുള്ളുത്തിയായിട്ട് ആ തെക്കാവൽ വന്ന് അവൻ്റെ കയ്യുമ്മൽ നൂല് ഇതൊക്കെ ഉണ്ട്.
ആ
ഓനങ്ങോട്ട് കയറാനും മടിച്ചുകൊണ്ടാണ് കയറി.
ആ
അല്ല ഇവിടെ വാടാറിന് അന്ന് പടത്തിലിരുന്നതിന് തങ്ങൾ എരുത്തേക്ക് വിളിച്ചിരുത്തി ഇരുന്ന് മന്ത്രിച്ചോതി കൊടുത്ത് പണം കൊടുത്ത് അവനെ മുഴുങ്ങാൻ കഴിയാണ്ട് മറ്റൊരാളെ കൊണ്ട് മുഴുങ്ങിച്ചിട്ട് ഓൻ്റെ കൊല്ലിയിൽ കുടുങ്ങിയ മുള്ള് തെറിച്ച് എല്ല് തെറിച്ച് പുറത്ത് വന്നു.
പോയി. പക്ഷെ
ചാരിക്കണം, എട്ട് ചാരി.
ചാരിയിരുത്തിയിട്ട്
ചാരി ഇരുത്തി ഒരാളെ കൊണ്ട് ആ പയ്യൻ കഴിപ്പിച്ച്.
ആ ആ
മുള്ളുമ്പോ കയറ്റാണ്.
അപ്പോഴേക്കും ആ മുള്ള് പോയിന്നാ പറഞ്ഞത്.
ആ മുള്ള് പോയി പുറത്തേക്ക് കക്കിപ്പോന്നു.
ചില നേരത്ത് കിട്ടൂലല്ലോ. അപ്പോൾ ഒരു മുള്ളൊരു അടുപ്പ് ഇങ്ങനെ വരും പറഞ്ഞു.
അപ്പോൾ ഇത് ഈ പറയുന്ന വരുന്ന വ്യക്തിക്ക് ഓ RSSകാരനാണ്.
പറഞ്ഞു കേട്ടതാട്ടോ. കുട്ടികളെ മുള്ള് കുടുങ്ങിയാൽ
ആ അതെ.
ഒരു RSSകാരന്
ഓന്റെ മനസ്സിൽ
മുള്ളിന് കുറച്ച് വെള്ളം കൊടുക്കുക, ആ ചെറിയ മുങ്ങിക്കളാണ്.
എന്തിപ്പോൾ ഞാനൊരു മുസ്ലിമായ ഒരു ഒലിയിൻ്റെ അടുത്തേക്ക് ഞാൻ
പോവാണ്.
പിന്നെ ചെറിയ തോട്ടുമ്പോ
ചെന്നാൽ അയാളെന്നെ എന്താ പറയുക, എന്താ ചെയ്യുക, അയാൾ എനിക്കിത് തരൂല,
മുള്ളിട്ട് പോയ ആൾക്കാർക്ക് ഫലം കിട്ടിയത്.
ഉം.
അയാൾ ചെയ്യൂല എന്ന് പറഞ്ഞ ചിന്താഗതിയിലാണ്
ആ
ആ കൊടിയാന കണ്ടില്ലേ നിങ്ങളത്?
ആൾ ചെന്നത്.
ആ
കൊടിയാന കണ്ടില്ലേ?
പക്ഷെ അവിടുത്തെ സ്വീകരണം അതല്ല.
അങ്ങനെയല്ലായിരുന്നു.
കൊടി കൊടി കൊടിയാന ഞാൻ കാട്ടിത്തരാം.
അവൻ RSSകാരനാണോ, BJPക്കാരനാണോ, അല്ലെ ഓൻ മറ്റു വല്ലവരും ആണോ,
ആ
കൊടിയാന പറഞ്ഞ ഒരു സിമെന്റ്
ആ
നല്ല കുരുത്തം കെട്ടവനാണോ, അതൊന്നും അല്ല വിഷയം.
കൊടുത്തുകാണ്ട് ഇങ്ങനെ ഒരു ഇതിന്റെ മാതിരിക്കൊരു.
ഓൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണോ ആ ബുദ്ധിമുട്ടിനെ നീക്കുക,
തടസ്സങ്ങൾ നീക്കി കൊടുക്കുക എന്നുള്ളൊരു
ബുദ്ധിമുട്ടുകൾ നീക്കി കൊടുക്കുക. കൊല്ലിനേറ്റ മുള്ള്, ആ ഒരു കൊല്ലിയിലേറ്റ മുള്ള് പോകുന്നല്ല, അത് ആണിപ്പോൾ ഇവിടെ പരസ്യമായിട്ട് എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു കറാമത്ത്.
അതാണ്
എന്നാൽ ഈരേ ലോകം ഈരേ 14 ലോകത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ
പഠിച്ചാന്.
അള്ളാഹിൻ്റെ കൃപാകടാക്ഷം കൊണ്ട് മുഹമ്മദ് സാഹിബ് തങ്ങൾക്ക് സാധ്യമാണ്. കാരണം ഞാൻ തന്നെ എൻ്റെ അനുഭവമല്ല ഞാനോട് പറഞ്ഞത്.
ഉം.
വയക്കാൻ വയ്യാതെ ഇവിടെ വന്ന മനുഷ്യന് 3 കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ഇവിടുത്തെ ഈ കഞ്ഞിപ്പ് വന്നപ്പോൾ ഈ കഞ്ഞിപ്പിൻ്റെ പോലെ കണ്ടില്ലേ, 3 ദിവസം ഫുള്ളായിട്ട് ഉറക്കൊഴിച്ച് തന്നെ വേണം. രാവും പാലും ഇല്ലാതെ ആ 3-4 അടുപ്പിൻ്റെ അടുത്ത് കിടന്ന് പുകയാണ്. ഇതിന് സാധിക്കുമോ? സ്വന്തം തടിയായിട്ട് പോകാൻ കഴിയാത്ത എലി എങ്ങനെ മഞ്ചായിട്ട് പോകണ ചോദിച്ചാൽ മാതിരി അന്നത്തെ എൻ്റെ ജീവിതം അങ്ങനെയാണല്ലോ.
ആ എന്ന പോലെയാണ് ഇപ്പൊ ഈ വിഷയം പറഞ്ഞത്.
വയക്കാൻ പോലും വയ്യാതെയാണ് ഞങ്ങോട്ട് വന്നത്. ഞാൻ അതിന് മുമ്പേ ആ ഇവിടേക്കും വേണ്ടി ഒരുപാട് ഈ ഭാഗത്ത് ചെയ്യുന്ന ഒരാളാണോ? ഈ ആളെ പേരിൽ എന്തെങ്കിലും പാത്തി ചെയ്താൽ ഓതി അതേ ചെയ്യുന്ന ആളല്ല. എപ്പോഴെങ്കിലൊക്കെ വരും ഒരു പാത്തി ഓതും.
ഉം.
ഞാൻ പോവാ പോപ്പ എന്നാണ് പോവും.
ഉം.
പിന്നെ 17 കൊല്ലത്തോളം ഇവിടെ ഈ ഇതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടന്നു.
അതെ.
അപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരങ്ങൾ അവിടെ നിന്നുണ്ടായിരുന്നു.
പാപ്പ തന്നിട്ടുണ്ട്.
ഇപ്പോഴും എനിക്ക് അൽഹംദുലില്ലാ അള്ളാഹു ചെയ്തിട്ട് ഞാൻ അത്യാവശ്യം ഇറച്ചി മീനും എല്ലാം കഴിക്കുന്നുണ്ട്.
ഉം.
സിഗരറ്റ് വലി എന്ന് പറഞ്ഞാൽ അഹങ്കാരമാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ തന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് തെറ്റാണ്. എങ്കിലും ഞാനത് പറയുന്നത് എന്താ അറിയോ, അതുവരെ ഞാൻ ചെയ്യണുണ്ട്.
ഉം.
അവിടുത്തെ ആ ചെന്നിട്ട് മുള്ളും ഇതും വല്ലാതെ ബുദ്ധിമുട്ടാവുമ്പോൾ അവിടുത്തെ ആ വെളിച്ചെണ്ണയും പോയിട്ട് പറ്റും. അത് ഞാൻ ഓതി. അത് ചിലപ്പോൾ ഒരു പാത്യം ഓതിയെങ്കിൽ ഓതി, ഇല്ലെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്നൊക്കെയാണ് ഇപ്പോൾ. കാരണം എനിക്കറിവില്ല, വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ആത്മീയമായിട്ടില്ല, ദുന്യപരമായിട്ടും രണ്ടുമില്ല.
ആ. ആ.
അവിടെ കയറി ചെന്ന് എന്തൊക്കെയോ പിരാന്തൊക്കെ പറഞ്ഞു കേട്ട് ഞാൻ പോവാ പാപ്പി പറഞ്ഞു, ഞാൻ പോകും.
ഉം. ഉം.
ചിലപ്പോൾ ഓതാൻ കഴിഞ്ഞെങ്കിൽ ഓതും. എന്നാ എന്തെങ്കിലും ഇബാദത്ത് ചെയ്യാന്ന കാര്യത്തിലും അവിടുന്ന് തന്നെയാണ് എനിക്ക് വഴികാട്ടി, നേർമാർഗങ്ങൾ കാണിച്ചു തന്നത്.
ആ. ആ.
അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ജീവിതമാണ് ഞാൻ പറയുന്നത്.
ആ. ആ.
അപ്പം ഇതിൽ കൂടെ പപ്പാൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് എന്ന് മാത്രം.
ഓക്കെ.
അല്ലാതെ ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോയിലോ വേറിലോ മറിച്ചിലോ പറഞ്ഞിട്ടൊന്നും തീർക്കാൻ മാത്രമല്ല. ആ കല്ലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കൊണ്ടോട്ടി മുഹമ്മദ് സാഹിബ് തങ്ങളെ എന്ന മഹാൻ്റെ പവറ് എത്ര പറഞ്ഞാലും മുമ്പ്.
കറാമത്തുകളുള്ള.